പുഞ്ചിൽ ഇന്ത്യൻ വ്യോമാതിർത്തി കടന്ന പാക് യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ടു. പാക്കിസ്ഥാനിൽ ഭൂചലനം. ജമ്മുവിൽ പ്രകോപനം തുടർന്ന് പാകിസ്ഥാൻ. പുഞ്ചിൽ ഇന്ത്യൻ വ്യോമാതിർത്തി കടന്ന പാക് യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ടു. ഇരുപത്തിയാറ് സ്ഥലങ്ങളിൽ പാകിസ്ഥാന്റെ ഡ്രോണുകൾ തകർത്തു. പാകിസ്ഥാന്റെ മൂന്ന് വ്യോമത്താവളങ്ങളിൽ സ്ഫോടനമുണ്ടായെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. നൂർഖാൻ, റാഫക്കി, മുറിദ് വ്യോമത്താവളങ്ങളിലാണ് സ്ഫോടനമുണ്ടായത്. ആക്രമണമുണ്ടായതായി പാക് മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു. അതിനിടെ ഇന്ത്യൻ ആർമിയുടെ നിർണായക വാർത്താ സമ്മേളനം രാവിലെ പത്ത് മണിക്ക് നടക്കും. ജമ്മുകാശ്മീരിലെ അഖ്നൂരിൽ ബ്ലാക്കൌട്ടെന്നും മേഖലയിൽ സൈറൺ മുഴങ്ങിയെന്നും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാൻ ഇന്നലെ ലക്ഷ്യം വെച്ചത് ഇരുപത്തിയാറ് കേന്ദ്രങ്ങളെ എന്നാണ് സൂചന. ഇന്ത്യ ശക്തിയായി തിരിച്ചടിച്ചു. നിയന്ത്രണ രേഖയിൽ കനത്ത വെടിവെപ്പ് തുടരുകയാണ്. അതേസമയം ഇന്ത്യ പാക് സംഘർഷം തുടരുന്നതിനിടെ രാജ്യത്തെ മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങൾ അടച്ചു. മെയ് പതിനഞ്ച് വരെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചതായി എയർപോർട്ട് അതോറിറ്റി അറിയിച്ചു. തുടർച്ചയായ രണ്ടാം ദിനവും പാകിസ്ഥാൻ രാത്രി ഡ്രോൺ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് വിമാനത്താവളങ്ങൾ അടച്ചത്. ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മുകാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിലെ ഇരുപത്തിയാറ് സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ ഇന്നലെ ഡ്രോൺ ആക്രമണം നടത്തിയത്. അതേസമയം പാകിസ്ഥാനിൽ ഭൂചലനം അനുഭവപ്പെട്ടു. ശനിയാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിനാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടതെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. പത്ത് കിലോമീറ്റർ ആഴത്തിലുള്ള ഭൂചലനമാണ് സംഭവിച്ചത്. ഭൂചലനത്തിൽ നാശനഷ്ടങ്ങളോ പരിക്കുകളോ ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.